കോടതിയലക്ഷ്യ ഹർജിയിൽ തൃശൂർ ഡി എം ഒ യ്ക്ക് ഹൈക്കോടതി നോട്ടീസ്. കോടതിയലക്ഷ്യ ഹർജിയിൽ തൃശൂർ ഡി എം ഒ യ്ക്ക് ഹൈക്കോടതി നോട്ടീസ്. കൊടുങ്ങല്ലൂർ താലൂക്ക് ആശുപത്രിയിലെ പുതിയ അഞ്ച് നില കെട്ടിടം പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുക്കാത്തതിൽ വീഴ്ച വരുത്തിയെന്നാരോപിച്ച് സാമൂഹ്യ പ്രവർത്തകനായ ബിജു ഇറ്റിത്തറ അഡ്വക്കേറ്റ് ഷാനവാസ് കാട്ടകത്ത് മുഖേന നൽകിയ കോടതി അലക്ഷ്യ ഹർജിയിൽ തൃശൂർ ഡി എം ഒ യ്ക്ക് ഹൈക്കോടതി വിശദീകരണം തേടി നോട്ടീസ് അയച്ചു. വിവരാവകാശ നിയമം വഴി കിട്ടിയ രേഖകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ആശുപത്രിയിലെ പുതിയ അഞ്ചു നില കെട്ടിടത്തിന്റെ പണി പൂർത്തീകരിച്ചിട്ടുള്ളതും കൊടുങ്ങല്ലൂർ താലൂക്ക് ആശുപത്രി അധികൃതർക്ക് പി ഡബ്ല്യു ഡി കൈമാറിയിട്ടുള്ളതുമാണ്. എഴുപത്തിരണ്ട് മുറികളുള്ള ഈ പുതിയ കെട്ടിടത്തിൽ അഞ്ച് മുറികൾ മാത്രമാണ് ഇപ്പോൾ ചികിത്സയ്ക്കായി ഉപയോഗിക്കുന്നത്. മാസത്തിൽ മുപ്പത്തയ്യായിരം രോഗികൾ വരെ എത്തിയിരുന്ന ഈ ആശുപത്രിയിൽ ഇരുപത്തിരണ്ടായിരം രോഗികൾ വരെയായി കുറഞ്ഞു. ചികിത്സയ്ക്കായി സ്വകാര്യ ആശുപത്രിയെ ആശ്രയിക്കേണ്ട അവസ്ഥയാണിപ്പോൾ. ആശുപത്രിയിൽ ചികിത്സയ്ക്കെത്തിയ ബിജു ഇറ്റിത്തറയ്ക്ക് ശരിയായ ചികിത്സ ലഭിച്ചില്ലെന്നും മൂത്രപ്പുരയ്ക്ക് സമീപമാണ് കിടത്തിയതെന്നും ആരോപിച്ച് ഡി എംഒയ്ക്ക് പരാതി നൽകിയിരുന്നു. ഇതിൽ നടപടിയെടുക്കാത്തതിൽ പുതിയ ആശുപത്രി എല്ലാവിധ സൗകര്യങ്ങളോടും കൂടി പൊതുജനങ്ങൾക്ക് തുറന്നുകൊടുക്കണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ ഹർജി നൽകിയിരുന്നു. രണ്ടു മാസത്തിനുള്ളിൽ നടപടി സ്വീകരിക്കണമെന്ന് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ തന്നെ തൃശൂർ ഡി എംഒയ്ക്ക് ഹൈക്കോടതി നിർദ്ദേശം നൽകിയിരുന്നുവെങ്കിലും ഇതുവരെ നടപടി ഇല്ലാത്തതിനാലാണ് കോടതി അലക്ഷ്യ ഹർജി നൽകിയത്.